Okay, let's go.
ഫാൻസിനോട് ഒരായി പറയും. രണ്ടു മണിയായിട്ടോ. അപ്പൊ നമ്മുടെ കുറുക്കുമൂലയുടെ ഒരു അഞ്ചാമത്തെ ആറാമത്തെ ട്രിപ്പാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മളെ ഡെസ്റ്റിനേഷൻ ഇപ്പോഴും ഫൈനലല്ല, നമ്മളിപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലാനിങ് ഡെയിലി നടക്കണ്ട്.
പ്ലാ പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ട്. പക്ഷേ കുറേ നാളത്തിന് ശേഷമാണ് നമ്മളിപ്പോ മൊത്തത്തിലൊന്ന് ഇറങ്ങുന്നത്. അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ സ്ഥാനം Mister Numan and finance Mister Shibili.
ഈ ട്രിപ്പിൽ ജാസിന് കൊടുത്തു കണ്ണാടി ജേഴ്സി.
പോക്കി ഒന്ന് പോക്കി ടു.
അപ്പൊ അപ്പൊ
ആ പറഞ്ഞോ പറഞ്ഞോ.
സ്റ്റോപ്പ് ചെയ്യണ ഓരോന്ന് കാട്ടല്ലോ, പറ്റി കഴിഞ്ഞ സീനാവും, തമാശ ആവൂല.
നമ്മുടെ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാന്ന് നമ്മളിപ്പോഴും കൺഫേം ആയിട്ടില്ല. സോ നമ്മൾ എന്താ ട്രോസ് ഇട്ടിട്ട് നോക്കാണ്.
അവിടെ ഇട്ടിട്ട്
എങ്ങോട്ടൊക്കെ?
ജനത വരുന്നത് ഊട്ടി,
അബുവിന്റെ മോനെ
ഊട്ടി
ബസാർ വരുന്നത് വട്ടവട.
ട്രെൻഡ് ചാടിയതാവും. വട്ടവട.
വേണ്ട വേണ്ട.
അപ്പൊ ആരെടുക്കും? ഡ്രൈവർ എടുക്കും, driver എടുക്കും.
Okay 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 okay
ആ റീച്ച് എടുക്കട്ടെ, റീച്ച് എടുക്കട്ടെ.
come on come on come on, ആരെങ്കിലും ഒരാൾ എടുക്ക്.
എടുത്താ എങ്ങനെ കുടുങ്ങി എടുത്തോ?
അതന്നെ എടുത്തൂടെ?
ഏ കുഴപ്പമില്ല, എടുത്തോ.
റീച്ച് എടുക്കേ.
ക്യാമറ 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 നോക്കണോ?
അല്ല, ഇജ്ജ് എടുത്തോ, ഇജ്ജ് എടുത്തോ. അത് ഞാൻ തുറന്നോളാം, ഇജ്ജ് എടുത്താ മതി.
എഴുതിയിട്ടില്ല വട്ട, അയിമ ജനതയും ബസാറുള്ളൂ.
ഇല്ല, ജനത ഊട്ടിയാ.
ജനത ഊട്ടി. ശിവരി മാറ്റടാ, അത് വട്ടവടടോ.
Less let's let's less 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 Ooty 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 Ooty.
ജനത അല്ല, ഇത് തെറ്റാ, ഇത് തെറ്റാ.
അപ്പൊ നമ്മ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഊട്ടിയാണ്.
ഊട്ടി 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 നമ്മളെ ഡെസ്റ്റിനേഷൻ ഊട്ടി.
അപ്പൊ നമ്മള് എത്ര റേഞ്ച് എത്രയുണ്ട് ഊട്ടിക്കുള്ള ഉണ്ടാ?
എന്ത്?
അപ്പൊ നമ്മള് നേരെ നമ്മുടെ വണ്ടി ഊട്ടിക്ക്.
വട്ടവടാക്ക നമ്മളെ ഒന്നുകൂടി എടുക്ക.
ബൈ. അപ്പൊ നമ്മള് നമ്മുടെ ഫസ്റ്റത്തെ ഈവനിങ് ചായ ചായ അടിക്കാൻ വന്നത് നമ്മുടെ കോട്ടക്കലുണ്ട്. ഷോപ്പിന്റെ പേര് ചായ് കടീസ്. ചായ ഇട്ടില്ല നിങ്ങക്ക്? ഒരു കടയിൽ ശർക്കര മിഠായി. മക്കളെ, അപ്പൊ സമയം രണ്ടു മണിയായിട്ടോ. നമ്മള് ലൊക്കേഷൻ പോയെത്തി. തമിഴ്നാട് ബോർഡർ കഴിഞ്ഞിട്ടുണ്ട്. എടത്തി ബോർഡർ കഴിഞ്ഞ് ഊട്ടിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്.
തമിഴ്നാട് ബോർഡർ.
രാവിലെ വൈകുന്നേരം നാലണിക്ക് ഇറങ്ങിയ ടീംസാ.
ആ ലൈറ്റ് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. Orange light, orange light, orange.
പക്ഷെ ഇവിടെ മൊത്തത്തിൽ കോട കേട്ടോ, റോഡ് മൊത്തം കോട, ചെറിയ മഴ. എന്താ മൂഡ് അറിയോ മക്കളെ? ഫുള്ള് കോട കേട്ടോ, ഫുള്ള് കോട വെച്ചാല് റോഡ് മൊത്തം കോട. Good morning guys. അപ്പോൾ നമ്മുടെ പുതിയൊരു ദിവസത്തിലെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഡേ ടു. നമ്മൾ ഇന്നലെ പുറപ്പെട്ടാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് കൊടൈക്കനാൽ, കൊടൈക്കനാലല്ല ഊട്ടി എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോടനാട് എസ്റ്റേറ്റ്. നമ്മളിപ്പോൾ പോകുന്നത് കോടനാട്ടിലോട്ടാണ്. അവിടെ ഒരു അടിപൊളി സൺറൈസ് ഉണ്ട്, ബട്ട് നമുക്ക് സൺറൈസ് കിട്ടിയില്ല. But this area, this view.
ഈ വ്യൂ ആണ് അവിടുന്നുള്ള മെയിൻ ആയിട്ടുള്ള നമ്മുടെ അട്രാക്ഷൻ. ഇവിടുന്ന് ഒരു അമേസിങ് വ്യൂ ആണ്.
നമ്മളെടുത്ത്
എന്തോ ഫൈസ് പറയാനുള്ളേ? അടിപൊളി കേട്ടോ. നമ്മുടെ ഇന്നത്തെ വെതറും ഇന്നത്തെ കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമാണ്. സോ നല്ല ആ നല്ലൊരു വെതറാ കിട്ടിയിരിക്കുന്നത്. നുമ എണീറ്റിട്ടുണ്ട്. ഇത്രയും നേരത്തെ ഉറക്കത്തിന് ശേഷം എണീറ്റിട്ടുണ്ട്. ഉഷാർ. ഇതാ എന്താ പറയാനുള്ളേ?
അത് അനാൻസന്റെ ജൂനിയർ.
പോടാപ്പാ, എന്ത് പറയാനുള്ളേ?
വാ വാ വാ, വത്തൊക്കെ പൊളിക്കാ. വ്യൂ പോയിന്റ് വന്ന്
ആ അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പത്തൊക്കെ ആയിട്ട് അത് ഇന്നലെ വാങ്ങിച്ചാ കേട്ടോ.
വത്തൊക്കെ പൊട്ടിക്കണേ, വത്തൊക്കെ പൊട്ടിക്കണേ.
ഇന്നലെ പറഞ്ഞില്ല. പൊട്ടിക്കണ്ട, ശരിക്കും പൊട്ടിക്ക്. ഓക്കെ.
എടുത്തുക്കോ എടുത്തുക്കോ. അത് ആ ഒലിക്കണ കിട്ടണം.
സാധനം ജ്യൂസാ.
ആ ചോ സാധനം.
മായി വാ. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ ഒരു view point, main view point ആട്ടോ. ഇവിടെ എത്രയോ ഭയങ്കര മോർണിംഗ് ആയതുകൊണ്ട് ഇവിടെ പൈസ ഉണ്ടോ അറിയില്ല. പക്ഷേ ഇവിടുന്ന് അടിപൊളി വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു. വാ എല്ലാരും വാ. അയ്യ വാ. ഇവിടുന്ന് ഒരു ഓവറോൾ വ്യൂ ഉണ്ട് കേട്ടോ. പക്ക മസ്റ്റ് വിസിറ്റാ, one time. Yes,
എവിടെയാണ് ഈ വ്യൂ?
wow
വെയിലായില്ല. ആ മലൊക്കെയാ
wow wow wow.
വെയിലടിച്ച ആ വെയിലിന്റെ നോക്കി എഫക്ട് ചെയ്യാം.
ശരിക്ക് വീഡിയോയിൽ എത്ര മനസ്സിലാവുന്ന അറിയില്ല, പക്ഷെ വ്യൂ പക്ക. എന്താ പറയുക ശിവില, എങ്ങനെയുണ്ടാ?
അടിപൊളി വ്യൂ. അവിടെ അവിടെ കാണിച്ചു.
ഇവിടെ എത്ര കാ കണ്ണ് കാണത്ര മനസ്സിലാവുന്ന അറിയില്ല.
കോടൊക്കെ പോയി തുടങ്ങിയില്ലേ? വെയിലിന്റെ അടി
നമ്മുടെ team മൊത്തം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ team എന്തോ കണ്ടെത്തിയിട്ടുണ്ട്.
ടീമല്ല, മഹാനായ ഫായിസ് അവർ കണ്ടെത്തിയതാണ്.
പായസല്ല, തൊമ്മി.
സൂം ചെയ്യാ, ഭാഗം സൂം ചെയ്യും. ഇന്ത്യയുടെ അവസാനം കേരളം തമിഴ്നാട്
ആ
ഇവിടുന്ന് ഇവിടുന്നാണ് എല്ലാരും കൈ കൊണ്ട്
ബന്ധിപ്പിക്കുന്ന ഒരു ആ കണ്ടെത്തിയ മഹാനാണ് ഇദ്ദേഹം.
ഉണ്ടല്ലേ,
കൈയില്ലാത്ത കൈവേറുകളി.
പൈസ ഒന്ന് കാണിച്ചോ.
ഓ ആ മല
ഓ
ഉണ്ട് കേട്ടോ.
കൈ വേര്
ചെറിയ ചെറിയൊരു ഇന്ത്യയുടെ ഷേപ്പ്.
മറ്റേ മൺ ആ ഇന്ത്യന്റെ അവസാനം നമ്മളെ
ആ
സൗത്ത് ഏരിയ
കേരളത്തിന്റെ ആ സൗത്ത് ഏരിയ എന്ന് പറയും.
പൈസ അതിൽ ശ്രീലങ്ക അവിടെ വരും.
സൗത്ത് ഏരിയ ടച്ച്.
ശ്രീലങ്ക ഇല്ലേ?
അതാ ഈ ശ്രീ ഈ മല ശ്രീലങ്ക കൂട്ടി.
ശ്രീലങ്ക. ആ ഇന്ത്യ ആ ഇന്ത്യ ഇന്ത്യന്റെ അടി വന്നു.
ശരിക്കും തോന്നുന്നു അവിടെയൊക്കെ കുറച്ച് അതേത് ഊട്ടി ടൗൺ ആണോ?
അല്ല അല്ല, അത് ആമസോൺ മല കറി.
ഏ
ഇവരുള്ള കൂടിയ ആൾക്കാരെങ്ങനെ നമ്മളെ കൂടെ, അതാണ്.
നമ്മളെ ബ്ലോഗിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ക്ഷമിക്കണേ, ഫസ്റ്റ് ബ്ലോഗാ. അപ്പൊ ആ സൗണ്ട് ഫസ്റ്റ് ടൈം എന്തായാലും പ്രശ്നം ഉണ്ടാവും.
സൗണ്ട് ഒന്നൊക്കെ പ്രശ്നം കേട്ടോ.
അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു റെഡി ആവാൻ ഒരു പത്ത് രൂപ ബ്ലോഗൊക്കെ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും.
കിട്ടുന്ന റവന്യൂ കൊണ്ട് നമ്മൾ മൈക്ക് വാങ്ങും. അതാ വെള്ളച്ചാട്ടം.
എന്ത് കേട്ടില്ല, നീ പറഞ്ഞ കേട്ടില്ല.
ഇതേ പറയുന്നതാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ മൈക്ക വാങ്ങുന്നതാണ്.
ഫസ്റ്റ് ആ ഫസ്റ്റ് വരുമാനം കൊണ്ട് നമ്മൾ മൈക്കൊക്കെ
അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
മൂന്ന്
ഇതാക്കുക,
എവിടെ എവിടെ വെള്ളച്ചാട്ടം കണ്ടെന്ന് പറഞ്ഞാരോ?
സപ്പോർട്ട് ചെയ്യാ.
വെള്ളച്ചാട്ടം കണ്ടെന്ന് പറഞ്ഞേ.
ആ ആ ബാഹുബലി
അതാ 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 അതാ
ഓ ബൈ,
തമന്നയും പ്രഭാസും കുൽസിത ലേലത്തിൽ ഏർപ്പെട്ട ഏരിയയാണ്.
ഇത് ഈ ഏരിയ മൊത്തല്ല മക്കളെ. ഇവിടെ ഇപ്പൊ അങ്ങടെ കയ്യിൽ നിന്ന് ഫീ ഒന്നും വാങ്ങിയില്ലേ?
അടുക്കടുക്ക് രാജമൗലി അവിടെയായിരുന്നു.
പക്ഷെ ഫീ ഉണ്ട് കേട്ടോ.
രാജമൗലി അല്ല സോറി ആരാണ് പ്രഭാസും തമന്നയും തമ്മിലുള്ള ആ, ഓ, ഉണ്ടോ? അവിടെ വെച്ചായി നടന്നത്.
എത്ര മനസ്സിലാവുണ്ട് അറിയില്ല, പക്ഷെ
What a fucking experience brothers.
നമ്മ കണ്ണുകൊണ്ട് കാണുന്നൊരു ഫീല് പക്ക.
അതാണ് എച്ച് ഡി
അവിടേക്കൊക്കെ പരന്ന് കിടക്കണ
ക്യാമറയിൽ എത്ര കിട്ടും? നിങ്ങൾ നേരിട്ട് വരണോ?
നൂറ് കെ.
ഇതൊന്നും ഇത് പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന്.
ഇതെന്താ?
ഗൈസ്, നമ്മളാ പോണ റോഡിൽ മൊത്തം പശുക്കുട്ടികളൊക്കെ കേട്ടോ.
ഓ, അതിന് തുമ്പൊക്കെ കാര്യം നോക്കുന്നു.
നമ്മൾ ഈ വന്ന റൂട്ടിൽ വലിയൊരു ബ്ലോക്ക് പെട്ടു പോയിട്ടു. ഒരു ചെറിയ പോക്കറ്റ് റോഡാ. എവിടെ ഒരു ലോറിയും വന്നു, ബസ്സും വന്നു. നമ്മുടെ നാട്ടിലെ കൾച്ചർ നോക്കുമ്പോ ഡിഫറെന്റ്ലി, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആട്ടോ. ഇവരുടെ ദൈവം എന്തോ ആണിത്, ദൈവം ഏതാന്നറിയില്ല, പക്ഷെ ഒരു പക്ക വേറൊരു കൈൻഡ് ഓഫ് നമ്മളൊന്നും ഇതുവരെ കാണാത്ത രീതി.
എന്താന്നുള്ള സാധനം.
ഒറാങ്കുട്ടാന്റെ ഒറാങ്കുട്ടാന്റെ പാരമ്പര്യ പരമ്പരാഗത
പിള്ളേ പിള്ളേ
ജാസിമ
വിചാരം.
പിള്ളേരൊക്കെ ഉറങ്ങാ കേട്ടോ.
വണ്ടിന്റെ വീഡിയോസ് എടുക്കേ.
എങ്ങനെ എങ്ങനെ ഉറങ്ങുന്ന അറിയില്ല, അത്രയും വ്യൂവില് ഇവനൊക്കെ ഉറങ്ങുന്ന.
ജാസിമ, ജാസിം.
പാവം, ഇന്നലെ ആരും ഉറങ്ങിയില്ല, അതുകൊണ്ടോ മേ ബി. ഇതാട്ടോ നമ്മളിപ്പോ കേറിയ എസ്റ്റേറ്റിന്റെ റോഡ്. എന്ത് വൃത്തിക്കാ ചെയ്ത് നോക്കി, ചുറ്റിലും ഇതുപോലെ എന്തെല്ലോ ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വണ്ടി വണ്ടി അവിടുന്ന് വരുന്നുണ്ട്. ഒരു വിഷ്വൽ എടുക്കാൻ വന്നാ.
അപ്പൊ ഗായ്സ്, നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാരും ബൂസ്റ്റ് ആയിട്ടുണ്ട്. ബൂസ്റ്റ് ആയില്ലേ?
അല്ല, റിജു ബൂസ്റ്റ് അല്ല.
റിജു ബൂസ്റ്റ് അല്ല, കാരണം റിജു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാ പോകുന്നത്? Driver, mister driver, Coonoor.
Coonoor Coonoor
അപ്പൊ അടുത്ത ഡെസ്റ്റിനേഷൻ കൂനൂരാണ്. കൂനൂര്, കൂനൂരിനെ പറ്റി പറയുകയാണെങ്കിൽ
ആ പറയും, ആ പറഞ്ഞിട്ട് പോയാ മതി, ആ പറഞ്ഞിട്ട് പോയാ
അവിടെ എത്തിയിട്ട് പറയാം.
അവിടെ എത്തിയിട്ട് പറയൂ.
മതി.
ഓക്കെ, അതിമനോഹരമായൊരു നാച്ചുറൽ പ്ലേസ് ആണ്.
അത് വിഷ്വൽ വിഷ്വൽ ബ്യൂട്ടി.
വാവ്,
അറബിക് അറബിക്
അവിടേക്ക് നോക്കൂ.
ജസ്റ്റ് ലുക്ക്.
ന്യൂനമർദ്ദം അങ്ങോട്ട് തോന്നും.
പിന്നെ നമ്മളിപ്പോ അറിയാൻ പറ്റിയ നാട്ടിലൊക്കെ ഒടുക്കത്തെ മഴ ഉണ്ടോ?
എന്താ കാർമ
പക്ഷെ ഇവിടെ ഒരു മഴയുടെ ഒന്നും സൈനൊന്നും കാണാനില്ല.
ഇതാണ് നമ്മൾ.
പെയ്യായിരിക്കും, മഴക്കാറെല്ലാം ഉണ്ട്.
പത്ത് മണിക്ക് അവിടെ ഒരു
പത്ത് ഇപ്പൊ ടൈം സമയം എത്രയാ?
ഓ ജാസ്വാ,
പത്ത് മണിയായി.
പത്ത് മണി പത്ത് മണി.
പൊളി കാർമേഘം കാർമേഘം.
ഓ wait wait wait
ഇത് ഈ സ്ഥലത്തിന്റെ പേരാണ് നീലഗിരി ഡിസ്ട്രിക്ട്സ് അല്ലാത്ത കോട്ടഗിരി.
അതാണ് എനിക്കൊരിത്.
ഗായ്സ്, നമ്മളെ വ്ളോഗിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ട്, എല്ലാരും പൊറുക്കണേ.
എത്ത് മല എത്തത് അതൊന്നുമില്ല, അത് പറ്റൂല.
അതൊക്കെ പറയാം. First audience best audience.
എന്തിനാ നമ്മളെ നമ്മൾ ഓപ്പൺ ആവണം.
Wow
അവിടെ മറ്റ് എന്താണ് ഇത്?
ഗായ്സ്, അപ്പൊ നമ്മുടെ എത്രയും നേരം നമ്മള് എന്തല്ലേ പുറത്തത്തെ വിഷ്വൽസ് കണ്ടത്. അപ്പൊ ഇനി കാറിലുള്ള വിഷ്വൽസ് ആണോ? അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ എന്താ പറയാനുള്ളത് നോക്കാം. എന്താ പറയാനുള്ളേ?
ഇത് എന്റെ ഫ്രണ്ട് ഹാഷിം, ഞാൻ ഇവന്റെ ഫ്രണ്ട്.
கோடைகளை அனுபவிக்க கொடைக்கானலுக்கு தான் போகணுமா என்ன?
ഏയ് ഏയ് ആ ഓഫ് ചെയ്തേ.
உக்கடத்திலிருந்து ஜஸ்ட் டுவெண்ட்டி ஃபைவ் கிலோமீட்டரில்.
ബായ്സിന് എന്താ പറയാനുള്ളേ? എങ്ങനെയുണ്ട് ഇത്ര നേരത്തെ എക്സ്പീരിയൻസ്?
നല്ല അഭിപ്രായം.
നല്ല
അദ്ദേഹം ഒരു ആക്ടറാണ്, അത് അങ്ങനെ കൂടുതൽ സംസാരിക്കില്ല.
അടിപൊളി അടിപൊളി.
ആറ്റിറ്റ്യൂഡ് ആ മുപ്പത്
മുപ്പത് കഴിവുള്ള വ്യക്തിയാണ്.
ഷിബ്ലി, താങ്കൾക്ക്
കഴിവ്.
അടിപൊളി ട്രിപ്പ്, അടിപൊളി.
അടിപൊളി. ബാക്കിൽ രണ്ടുപേരുണ്ട്, എന്ത് പറയാനുള്ളേ?
തന്തി മോനുണ്ട്, കാണിച്ചു.
ഏയ് ഇങ്ങനെ കാണാം.
കുട്ടി കുട്ടി കുട്ടി. ഇത് തന്ത, ഇത് മോന്. ആ കിട്ടില്ലേ? Okay one, okay to.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. അപ്പൊ ഇനി പുറത്തെ വിഷ്വലിലേക്ക് നമുക്ക് കം ബാക്ക്. ഇവിടുത്തെ അല്ലാ സ്റ്റോറേജ് ഫുള്ള് എന്ന് സാധ ഇവിടുത്തെ.
എത്ര?
ഓ ഇതാട്ടോ
അഞ്ഞൂറ്റി പന്ത്രണ്ടാ.
ആളുകളുടെ ജീവിതം
കൃഷ്ണ പുത്തൂർ. ഇതാണ് ഈ കോളനിയുടെ പേര്. കോളനി അല്ല, ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ.
കോളനിയാണ്. ആളുകൾ
പിന്നെ രസമുണ്ട് കേട്ടോ, അധികം ആർഭാടങ്ങളില്ല.
ആർഭാടില്ലാത്തല്ലേ, കായില്ലാത്തോണ്ടാണ്.
പക്ഷെ എന്നാലും ഉള്ള ഉള്ളത് കൊണ്ട് അവര് ഹാപ്പി ആട്ടോ.
ഇവിടെ എന്തോ പരിപാടി ഉണ്ട്.
ഇവിടെ എന്തോ ഉത്സവം എന്തോ നടക്കും, കല്യാണമാണോ ഉത്സവ ഉത്സവമാണോ എന്തോ നടക്കുന്നുണ്ട്.
കല്യാണമാണ് അവിടെ, കല്യാണം കല്യാണം കല്യാണം.
ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ വീണ്ടും ഗൈസ്, അപ്പൊ ഊട്ടിയിൽ അങ്ങനെ മഴ പെയ്താണ്. മഴ പെയ്തപ്പം ടോട്ടലി ഇവിടുത്തെ ക്ലൈമറ്റ് മൊത്തം മാറി, കോടെല്ലാം ഇറങ്ങി തുടങ്ങി.
എടുത്തോണ്ട് പോടോ കോപ്പ.
ഓ എൻറ്റയർലി ഇപ്പൊ ഫ്രെയിം അടിപൊളിയായിട്ട് കേട്ടോ.
ആ ട്രൗസറൊക്കെ സൂം ചെയ്യും.
ഇവിടേക്ക് എടുക്കൂ.
അങ്ങോട്ട് എന്താണ് പറയാനുള്ളത് മിസ്റ്റർ?
അവിടെ ഒന്നുമില്ല, ഇതാണ്, ഇവിടെയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്, ഓ അവിടേക്ക് നോക്ക്.
ഇങ്ങോട്ട് ഷിബില്. അപ്പൊ ഇനി നമ്മ പ്രതീക്ഷിക്കുന്ന ഈ മഴ
നമ്മുടെ നമ്മുടെ മണിരത്ന സിനിമയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക ലൊക്കേഷനാണ്.
മഴ കൂടാതെ ഇങ്ങനെ പോവാണെങ്കിൽ ഈ ദിവസം day one of the best day ആയിരിക്കും.
രാവണനിലെ വിക്രമും ഐശ്വര്യ റായും കൂടി.
ആയിക്കോട്ടെ നായ പോണേ.
ആ, ഏത് കാറ്റായാലും ഇന്നത്തെ ആൾക്കാര് വെച്ച് എന്തിനു പോണോ?
അന്റെ പണി നോക്കി നടക്കുള്ളൂ. അന്റെ അന്റെ ആയിക്കോട്ടെ തന്നെ നീക്കണേ. ഞാൻ ഉറങ്ങും ഉറങ്ങാക്ക് ചായ നായ നോക്കാണ്.
ഈ ഉറങ്ങാൻ വേണ്ടി വരുന്നോ? ഉറങ്ങാൻ വേണ്ടി വരണ്ട.
ലിങ്ക് ഡിവൈസ് കണക്ഷൻ പോയി.
ആ,
വെച്ചാല് ഷിബിലിക്ക് ഇന്നലെ വട്ടവട വേണമെന്നാ അവൻ പറഞ്ഞു.
ഈ പരി ഉറങ്ങണ ഇവനെ എന്തിനു ഒട്ടട കൊണ്ടുപോണേ?
ആ എന്നിട്ട്
ഈ ഊട്ടി പോരെ.
ഒരു നായ കയ്യണ്ട് തരിച്ചു വരുന്നുണ്ട്.
എന്തിനാ കാര്യം പറഞ്ഞല്ലേ? നിങ്ങളൊക്കെ ഉറങ്ങല്ലേ?
ഇത് മേച്ച കയ്യക്കണേ.
നിങ്ങളൊക്കെ ഉറങ്ങല്ലേ?
തരിച്ചു വരില്ലേ?
ആ,
എന്നിട്ട് എന്നിട്ട് ഇന്നലെ വന്ന് രാവിലെ തൊട്ട് എല്ലാ
ഉറങ്ങല്ലേ?
ഓ ഉറങ്ങില്ല.
ഉറക്കത്തില.
കണ്ണട ഊരിക്ക, കണ്ണടിച്ചെടുത്താ കണ്ണൊന്ന് അടിച്ചെടുത്താ അയച്ചുണ്ടാവുള്ളൂ.
ഇവിടെ ഉറങ്ങാത്ത ഒരാളുള്ളൂ, അത് ഇനുമാൻ.
ആ മയിലാണ്.
ഈ കണ്ണിലൊക്കെ നോക്കി പറയൂ.
ഓ രൂപ
ഇവിടെ ആ കണ്ണു കാണിക്കുന്നീ.
അതാ
ആ
ഓ, അതാ.
ആ കണ്ണുണ്ട്, ആ കണ്ണ് വെച്ചാ ആ ഒന്നോടെ തരും കണ്ണും കൂട്ടിട്ട്.
ഇതിനെന്താ ഇപ്പൊ ഇതാ ബാക്കിലാണ്. രാവിലെ ഇപ്പൊ ആയതെന്ന് പോലും അറിഞ്ഞില്ല.
ആ കണ്ണടിച്ചു കൊടുക്ക്.
ഏട്ടാ ചെങ്ങ, ഇന്നലെ ഇജ്ജ് എന്തൊറക്കാ
ആ, പിന്നെ എന്തിനാ ഇങ്ങനെ വരുന്നത്?
ഒരു കഥ.
ഉറങ്ങന്നെ.
ഉറങ്ങാൻ പിന്നെ വരുന്നത്.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷനായ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടിക്കറ്റ് നമ്മൾ നോക്കി, പക്ഷെ ടിക്കറ്റൊന്നും നമുക്ക് കിട്ടിയില്ല. Next time. Train train come on come on guys, train പോയിട്ടോ. അപ്പൊ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല, നമുക്ക് പോകാൻ പോകാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം പോകും അല്ലേ ഭീമ? അപ്പൊ ഇതാണ് നമ്മളെ ടീമിന്റെ അവസ്ഥ. ടിക്കറ്റ് ടിക്കറ്റ് ഇട്ടാ ഷിബിലി വെട്ടിയെ ഉറങ്ങി. ഏ പൊട്ടാസേ ഷിബിലേ, ഫാൻസിനോട് രായി പറയും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ബോഗീസിൽ രണ്ട് ഫസ്റ്റ് ക്ലാസ്. ഇത് ഫസ്റ്റ് ക്ലാസ് ആട്ടോ. പിന്നെ ബാക്കിയെല്ലാം ജനറൽ കമ്പാർട്ട്മെന്റാ. I think ഇത് ലാസ്റ്റ് എൻഡിങ്ങാ തോന്നുന്നു സ്റ്റേഷന്റെ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ട്രാക്ക് ഒന്നും കാണുന്നില്ല. പിന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല. ഇൻഷാല്ല അടുത്ത പ്രാവശ്യം പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ഇതാണ് സ്റ്റേഷൻ. മൊത്തത്തിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സ്റ്റേഷന്റെ കാര്യവും ബാക്കിയെല്ലാം നോക്കുമ്പോഴും മൊത്തത്തിൽ അടിപൊളി. അപ്പോ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ പോവും. എന്നിട്ട് നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെ തീരുമാനിച്ചില്ല. അപ്പോ നമുക്ക് അവിടെ കാണാം. നമ്മള് കൂനൂര് റെയിൽവേ സ്റ്റേഷൻ നമ്മളിപ്പോ പോയി. അപ്പൊ അടുത്ത ഡെസ്റ്റിനേഷൻ ഊട്ടി. ഊട്ടിയിൽ നമുക്കിപ്പോ മെയിനായിട്ട് അങ്ങനെ ഒന്നുമില്ല,
നമുക്ക് അവിടെ പോയിട്ട് മറ്റേ ചോക്ലേറ്റ് കഴിക്കണം.
പോയി പോയേക്കാം ഊട്ടിയിൽ എന്തൊക്കെയുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ ഇവിടെ മോഡീസ്. മോഡീസിലെ ചോക്ലേറ്റ് ഫേമസ് ആട്ടോ ഊട്ടിയിൽ. ഗൈസ്, നമ്മുടെ ലഞ്ച് ബ്രേക്കിന് ശേഷം നമ്മുടെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി. പക്ഷേ അവിടെ നമുക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോണിലൊക്കെ ചാർജ് തീർന്നു പോയി. സോ അപ്പൊ നമ്മള് ചാർജ് ഇപ്പളായേ. അപ്പൊ നമ്മളെവിടെ എത്തിയേ? അപ്പൊ ഗൈസ്, നമ്മളിവിടെ വന്നത് എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ പാഗ്ലോക്ക് മട്ട് എന്നൊരു ഏതൊരു മൊട്ടക്കുന്ന് കേട്ടോ.
വിട്ടാ അവതരിപ്പിച്ചാലോ ഇറങ്ങാതെ ഇറങ്ങിയപ്പോഴും
ഇവിടെ ടിക്കറ്റ് ഉണ്ട്.
ആര് വന്നാലും കേറൊന്നും വേണ്ട.
ടിക്കറ്റ്
എന്തിനാണ് ഇതിന്റെ മേലെ? വെറും മൊട്ടക്കുന്ന്, വേറെ ഒന്നും ഇല്ല ഇതിന്റെ മേലെ.
ടിക്കറ്റ് ടിക്കറ്റ് എമൗണ്ട് മുപ്പത് രൂപ.
ആ
ആരെ
ക്യാഷ് ഓൺലി ആട്ടോ, ക്യാഷ് ഓൺലി.
അതിന്റെ മേലെ കേറിയ കുറച്ച് കാറ്റുള്ള അതൊന്ന് ഫാനിട്ട്
അത് അപ്പുറത്തെ
ഗായ്സ്, ഞങ്ങളേക്ക് ക്രെഡിറ്റ് കാർഡ് ഉള്ളി.
കേറണത്.
സോ
So
ആരോടെ പോയി ഒപ്പിക്ക് പൈസ വാങ്ങി. അല്ല സോറി,
അതിലും അടി. ചോടു ടിക്കറ്റ് എടുത്തിട്ട് വാ.
Media one.
ഓടണ്ട ഗൈസ്, നല്ല തണുപ്പാട്ടാ. എന്നാ ഓട്.
ഓരോരുത്തർ പോയാണ് പോവും പൈസ.
ഗൈസ്, പിള്ളേരൊക്കെ ചായ കുടിച്ചോ?
കൊടുക്കുമ്പോ അപ്ഡേറ്റ് ചെയ്യുന്നില്ല.
ഇല്ലേ, നല്ല തണുപ്പില്ലേ?
മരവിക്കുന്നു. Minus one.
ഈ വൺ ടു ത്രീ സ്റ്റാർട്ട്. അപ്പൊ ഈ ചായയുടെ കൂടി നമ്മുടെ ഇന്നത്തെ ഊട്ടി ട്രിപ്പ് കഴിയാട്ടോ. ഇൻഷാല്ലാ ഇനിയും ട്രിപ്പ് ഉണ്ടാവും. ബൈ.